Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇന്നും കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് നമ്മൾ കറിക്കൊക്കെ തേങ്ങ അരയ്ക്കുന്നവരാണല്ലോ അല്ലേ? എപ്പോഴും നമ്മൾ കറിക്ക് ഒരു കുറച്ച് തേങ്ങയെങ്കിലും അരയ്ക്കാതിരിക്കില്ലല്ലോ അല്ലേ? രാവിലെയും അതേപോലെ ഉച്ചക്കൊക്കെ നമ്മൾ കറി വെക്കുമ്പോൾ കുറച്ച് തേങ്ങയെങ്കിലും അരയ്ക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു തേങ്ങ പെട്ടെന്ന് നല്ല മഷി പോലെ അരഞ്ഞ് കിട്ടാനുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതാ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അതിൽ ജീരകമൊക്കെ ഇടുന്നവരാണെങ്കിൽ ഇട്ടിട്ട് അരയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കട്ടോ തേങ്ങ. ഇതേപോലെ നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്ന സമയത്ത് ആ ഒരു തേങ്ങക്കൊന്ന് എന്താ പറയുക, ചെറുതായിട്ടൊന്ന് ഒതുങ്ങി കിട്ടും. അപ്പം നമുക്ക് പിന്നെ അരയ്ക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ നമുക്ക് പട്ട് പോലെ അരഞ്ഞെടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ അത് ഞാൻ വെള്ളമൊക്കെ ഒഴിക്കുന്നതിന് മുന്നേ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ഇതേപോലെ ഈ ഒരു തേങ്ങയിലോട്ടേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കട്ടോ. കുറച്ച് തന്നെ, വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. കുറച്ച് വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഇനി നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ അതാ കണ്ടില്ലേ, തേങ്ങ നല്ല രീതിയിൽ മഷി പോലെ അരഞ്ഞു കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ട്രിക്ക് ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ്, നമ്മൾ വലിയുള്ളിയൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു വലിയുള്ളിൻ്റെ നടുഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം നമ്മൾ ഒഴിവാക്കല്ലോ. അത് കറിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഭയങ്കര ബാഡ് ടേസ്റ്റ് ആയിരിക്കും, ഒരു ചീത്ത ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഈ ഒരു സെൻട്രൽ ഭാഗം നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളി കട്ട് ചെയ്തതിന് മുന്നേ ആയിട്ട് ഇതേപോലെ ഒന്ന് കത്തിന്റെ ആ ഒരു കൂർത്ത ഭാഗം കൊണ്ടിട്ട് ഇതേപോലെ ഒന്നിങ്ങനെ റൗണ്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് വേഗം തന്നെ ആ ഒരു ഉള്ളിൻ്റെ നടുഭാഗം നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. സാധാരണ നമ്മൾ നടു കട്ട് ചെയ്തിട്ടാണല്ലോ ഇങ്ങനെ നമ്മൾ ഞാൻ ആദ്യ വീഡിയോയിൽ കാണിച്ചതുപോലെയാണല്ലോ ചെയ്യല്ലേ. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്യുന്ന സമയത്ത് രണ്ട് ഭാഗത്തുള്ളതും നമുക്ക് വേഗം തന്നെ അടർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു സിമ്പിൾ ടിപ്പ് ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഉള്ളിയൊക്കെ കട്ട് ചെയ്യുന്നവരാണല്ലോ അല്ലേ. നമ്മൾ ഇറച്ചിക്കറിക്കൊക്കെ നമുക്ക് കുറച്ച് കൂടുതൽ തന്നെ ഉള്ളി വേണ്ടി വരും ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ. അപ്പോൾ നമുക്ക് ഉള്ളി നമ്മളെങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്തും വേഗം തന്നെ നമ്മുടെ കണ്ണിന്ന് വെള്ളം വരാൻ തുടങ്ങും, പെട്ടെന്ന് കണ്ണ് നീറാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ആ ഒരു കണ്ണിൽ നിന്നും വെള്ളം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നതിൻ്റെ ആ ഒരു കട്ടിംഗ് ബോർഡിൻ്റെ അടുത്തായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു ടിഷ്യൂ പേപ്പർ ഒന്ന് നനച്ചിട്ട് ഇതേപോലെ ഈ ഒരു കട്ടിംഗ് ബോർഡിൻ്റെ ഒരു സൈഡിൽ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് നമ്മൾ ഉള്ളി കട്ട് ചെയ്ത് നോക്കൂ. എത്ര ഉള്ളി വേണമെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ കണ്ണ് നീറാതെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. എത്ര കിലോ ഉള്ളി വേണമെങ്കിലും നമുക്ക് അനായാസം സിമ്പിളായിട്ട് കണ്ണ് നീറാതെ നമുക്ക് ആ ഒരു ജോലിനോട് തന്നെ നമുക്ക് മടുപ്പ് തോന്നാത്ത വിധം നമുക്ക് നല്ല രീതിയിൽ ആ ഒരു ജോലി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു ട്രിക്ക് ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ചെറിയ പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. സാധാ വെള്ളം ഇതാ കുറച്ച്, വളരെ കുറച്ച് മാത്രം മതി. ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉജാല ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് ഉജാല അതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു രണ്ട് മൂന്ന് തുള്ളി വെളിച്ചെണ്ണ, രണ്ട് തുള്ളി കേട്ടോ, രണ്ട് തുള്ളി മതി, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു പച്ചവെള്ളത്തിൽ ഉജാലയും വെളിച്ചെണ്ണയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരണം. അപ്പോൾ ഇതാ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കയ്യിലുള്ള കോട്ടൻ്റെ തുണി എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ ടർക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ടർക്കി മുഴുവനായിട്ടും ഈ ഒരു വെള്ളത്തിൽ മുങ്ങാൻ തക്ക വെള്ളമില്ല. അപ്പോൾ ഞാനൊരു ഭാഗം മാത്രം ഇതാ ചെറിയൊരു ഈ ടർക്കിൻ്റെ ചെറിയൊരു ഭാഗം മാത്രം ഒന്ന് നനച്ചിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ലിക്വിഡ് മാത്രം മതി. നമ്മുടെ വീട്ടിലുള്ള ഫർണിച്ചറുകളൊക്കെ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് തുടച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഫിനിഷായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ പൊടിയൊക്കെ പിടിച്ചിട്ടുള്ളതും അതേപോലെ മഴയൊക്കെ അല്ലേ, ഇപ്പോൾ കുറേ ദിവസമായിട്ട് നമുക്ക് മഴ തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു മഴയൊക്കെ കൊണ്ടിട്ട് ഫർണിച്ചറുകൾക്കൊക്കെ പൂപ്പലും അതേപോലെ ഒരു നനവും ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് ഫർണിച്ചറുകളൊക്കെ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല ഫർണിച്ചറുകൾക്കൊക്കെ നല്ലൊരു തിളക്കം കൂടി ഉണ്ടാവും കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതിൽ വെളിച്ചെണ്ണയും അതേപോലെ ഉജാലയും ഒക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ലൊരു ഗ്ലേസിങ് ഉണ്ട്. വെളിച്ചെണ്ണ ഒക്കെ ചേർക്കുന്നത് അതിനോണ്ടാണ് നല്ലൊരു ഗ്ലേസിങ് കിട്ടാനും. അതേപോലെ ഉജാല ചേർക്കുന്നത് നല്ലൊരു പുതുമ നല്ലൊരു പുതുമ കിട്ടും നമുക്ക് കേട്ടോ. മരത്തിൻ്റെ ഫർണിച്ചറുകളും ഡോറുകൾ അതേപോലെ കട്ടില്, അലമാര, ടീപ്പോയൊക്കെ നമുക്ക് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ ക്ലീൻ ചെയ്തെടുക്കുന്നത് ചെയറാട്ടോ, അതായത് ടേബിളിൻ്റെ ഈ ഒരു മരത്തിൻ്റെ ചെയർ. ഇപ്പോൾ അതാ കണ്ടില്ലേ, ഇന്ന് തുടയ്ക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് എത്രത്തോളം മാറ്റം കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. ലൈവായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് കേട്ടത്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. കുറച്ച് ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ഒന്ന് തുടച്ച് നോക്കാം കേട്ടോ. നമ്മുടെ ഫർണിച്ചറുകൾക്കൊക്കെ നല്ല പുതു പുത്തനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമ്മൾ ഫർണിച്ചറുകൾ പോളിഷ് ചെയ്തതുപോലെ തന്നെ ഉണ്ടാവും ഈ ഒരു രീതിയിൽ നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ട്രിക്ക് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇപ്പം ഞാനിതാ ചെയറൊക്കെ ഒന്ന് തുടച്ച് കാണിക്കുന്നുണ്ട്. ഇനി ചെയറൊക്കെ തുടച്ച് കഴിഞ്ഞതിന് ശേഷം ഡോറുകളാട്ടോ തുടയ്ക്കാൻ പോകുന്നത്. നമ്മൾ ഡോറുകളൊക്കെ കൊത്തുപണികളൊക്കെ ഉള്ള ഡോറുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ചെളിയും അതേപോലെ മാറാല ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു ലിക്വിഡ് വെച്ച് തുടയ്ക്കുന്ന സമയത്ത് ഒരിക്കലും മാറാല കിട്ടാനും ചാൻസ് ഇല്ല. അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള ആ പൊടികളൊക്കെ പോയിട്ട് നല്ല രീതിയിൽ തന്നെ നല്ല ഫിനിഷായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി നമുക്ക് ഇതേ രീതിയിൽ ഫർണിച്ചറുകളൊക്കെ പള പള വെട്ടിത്തിളങ്ങാനായിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു കുഞ്ഞു ട്രിക്കൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. പിന്നെ ദാരിയാസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വേഗത്തിൽ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് ആളുകൾ Dariya's kitchen സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ കാണുന്നതിൻ്റെ മുന്നേ ആയിട്ട് എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും കുഞ്ഞ് ഇതേപോലത്തെ കുഞ്ഞ് ടിപ്സുകളൊക്കെ എനിക്കും കൂടെ ഷെയർ ചെയ്ത് തരണേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഉരിച്ചെടുക്കുന്ന ആ ഒരു ജോലി നമുക്ക് ഭയങ്കര ഒരു പ്രയാസമുള്ള ജോലിയാണല്ലോ അല്ലേ. വെളുത്തുള്ളി ഉരിച്ചെടുക്കുക എന്നുള്ളത് ഒരു മടി പിടിച്ച ഒരു ജോലിയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ജോലി എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ട്രിക്കാട്ടോ കാണിക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി ഇതേപോലെ അല്ലികളാക്കിയിട്ട് ഒന്ന് വിടർത്തിയെടുക്കുക ആദ്യം തന്നെ കേട്ടോ. അപ്പോൾ ഒരുപാട് വെളുത്തുള്ളിയൊക്കെ ഉരിച്ചെടുക്കാനുണ്ടെങ്കിൽ ഈ ഒരു ട്രിക്ക് ചെയ്യട്ടോ. ആദ്യം തന്നെ നമുക്കിത് ഈ ഒരു വെളുത്തുള്ളി ഓരോ അല്ലികളാക്കിയിട്ടൊന്ന് വിടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അല്ലി വെളുത്തുള്ളി എടുത്തതിന് ശേഷം ഈ ഒരു ഉള്ളിൻ്റെ തലയും വാലും ഇതേപോലെ ഒന്ന് വെട്ടിക്കളയട്ടോ. അതായത് ഈ ഒരു വാൽഭാഗവും തലഭാഗവും ഇതേപോലെ ഒന്ന് വെട്ടിക്കളഞ്ഞതിന് ശേഷം നടുഭാഗം ഇതേപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് ഇതേപോലെ ഒന്ന് പിടിച്ച് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു തോല് മുഴുവനായിട്ട് നമുക്ക് റിമൂവ് ചെയ്ത് കളയാനായിട്ട് പറ്റും കേട്ടോ. പൊട്ടിപ്പോകുന്നില്ല, മുഴുവനായിട്ടും നമുക്കിതാ ഈ ഒരു തോല് കളയ കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഞാൻ ഒന്നും കൂടെ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം രണ്ടറ്റവും ഒന്ന് വെട്ടിക്കൊടുക്കുക. എന്നിട്ട് സെൻറ്ററിൽ ഇതേപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു ഭാഗം ഇതേപോലെ പിടിച്ച് വലിക്കുന്ന സമയത്ത് ആ ഒരു മുഴുവനായിട്ടും ആ ഒരു തോല് നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ജോലിയാട്ടോ ഈ ഒരു വെളുത്തുള്ളി തോല് കളയുക എന്നുള്ള ജോലി. അപ്പോൾ ഇതാ ഈ ഒരു വെളുത്തുള്ളി എല്ലാം ഞാൻ ഇതേപോലെ തോല് കളഞ്ഞെടുത്തിട്ടുള്ളതാട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. നമ്മൾ വെളുത്തുള്ളി അച്ചാറിടുന്നവരാണെങ്കിലും അതേപോലെ നമുക്ക് എന്തെങ്കിലും വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ബിരിയാണി വെക്കാനും അതേപോലെ ഇറച്ചിക്കറി ചിക്കൻ കറിയൊക്കെ വെക്കാനൊക്കെ നമുക്ക് വെളുത്തുള്ളിൻ്റെ ആവശ്യം വേണം. അപ്പോൾ നമുക്ക് ഇതേപോലെ തോല് കളഞ്ഞിട്ട് ഇങ്ങനെ ഈ ഒരു രീതിയിൽ നമ്മൾ കണ്ടെയ്നറിലൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം ഇതിൽ നിന്ന് തന്നെ എടുത്തിട്ട് നമുക്ക് കറിയിലൊക്കെ ഇടാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കറി വെക്കുന്ന സമയത്ത് ഈ ഒരു ജോലിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയം നമുക്ക് പോകും. അപ്പോൾ അതിൻ്റെ മുന്നേ ഇതേപോലെ നമുക്ക് വെളുത്തുള്ളി തോല് കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം പെട്ടെന്നൊക്കെ കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഉള്ളി അരച്ചതിന് ശേഷം അതിലോട്ടേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ഐബ്രോ പെൻസിലും അതേപോലെ ഒരു ലിപ്സ്റ്റിക്കും ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും മേക്കപ്പ് ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ, പ്രത്യേകിച്ച് സ്ത്രീകൾ. അപ്പോൾ നമ്മൾ മേക്കപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് മേക്കപ്പ് എവിടെയൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ അത് മുഴുവനായിട്ടും നമ്മുടെ മേക്കപ്പ് റിമൂവർ ഒന്നും ഇല്ലാതെ പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ഈ ഒരു മേക്കപ്പൊക്കെ നമ്മുടെ ഫേസിൽ നിന്നും പെട്ടെന്ന് പോക്കിയെടുക്കുക എന്നുള്ളതാട്ടോ. അപ്പോൾ അതാ ഞാനൊരു ഐബ്രോ കട എൻ്റെ ഫേസ് കാണിക്കാത്തത് കൊണ്ടിട്ട് കയ്യിൽ വരച്ച് കാണിക്കുന്നുണ്ട്. പിന്നെ ഒരു ലിപ്സ്റ്റിക്കും ഇതേപോലെ ഒന്ന് ഒരു വരട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് റിമൂവർ ഒന്നും ഇല്ലാതെ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഇതാ നമ്മുടെ കിച്ചണിലുള്ള ഈ ഒരു ഐറ്റം വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക നമ്മുടെ ഫേസിൽ കേട്ടോ. നമ്മുടെ ഫേസിലാവുമല്ലോ മേക്കപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ എടുത്തിട്ട് നന്നായിട്ട് മുഖ ഫേസിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു ടിഷ്യൂ വെച്ചിട്ട് ഒന്ന് തുടച്ച് നോക്കൂ. നമ്മൾ കൈ വെച്ചിട്ടുണ്ടെന്ന് മസാജ് ചെയ്യുന്ന സമയത്ത് മുഴുവനായിട്ടും ആ ഒരു മേക്കപ്പൊക്കെ കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഇനി മാത്രമല്ല, നമുക്ക് ഈ ഒരു ടിഷ്യൂ വെച്ചിട്ടൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മുഴുവനായിട്ടും നമുക്ക് അത് കംപ്ലീറ്റ് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ അതാ കണ്ടില്ലേ, വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് ലൈവ് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റിയിട്ടുണ്ടല്ലോ. അപ്പോൾ എൻ്റെ കയ്യിലിട്ടിട്ട് മുഴുവനായിട്ട് ഈ ഒരു ടിഷ്യൂവിൽ കണ്ടില്ലേ വന്നിട്ടുള്ളത് ഈ ഒരു കളറൊക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. മേക്കപ്പ് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷന് കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിൽ നിന്നും ആ മേക്കപ്പ് മുഴുവനായിട്ടും പാടെ ഒഴിവാക്കി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് റിമൂവറിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ കിച്ചണിൽ കാണുന്ന ഈ ഒരു ഐറ്റം മാത്രം മതി നമുക്ക് മേക്കപ്പ് മുഴുവനായിട്ടും റിമൂവ് ചെയ്ത് കളയാനായിട്ട് കേട്ടോ. മുഖത്തിനും ഫേസിനും നല്ലതാണ് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുന്നത്. യാതൊരു കെമിക്കൽസും ഇല്ലാത്ത ഒന്നാണ്. അപ്പം എന്തായാലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു അച്ചാറിൻ്റെ ബോട്ടിലാട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ അച്ചാറൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഗ്ലാസ് ബോട്ടിൽ കണ്ടില്ലേ, ഇതേപോലെയാണ് അവസ്ഥ. ഇത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് എങ്ങനെ അത് ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കാം കേട്ടോ. ആ ഒരു സ്മെല്ല് പോലും ഇല്ലാത്ത രീതിയിൽ നമുക്ക് പെട്ടെന്ന് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ദാ ഈ ഒരു അച്ചാറ് കുറച്ച് അവിടെയും ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു കുപ്പിയിൽ. ഇനി നമുക്ക് ഈ ഒരു കുപ്പിയിലോട്ടേക്ക് ഇതാ കുറച്ച് ടിഷ്യൂ പേപ്പർ ഇതേപോലെ ഒന്ന് കീറിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബോട്ടിലേക്ക് കുറച്ച് ഡിഷ് വാഷ്, നമ്മൾ ഏത് ഡിഷ് വാഷാണോ ഉപയോഗിക്കുന്നത് അത് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് സാദാ പച്ചവെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു അടപ്പ് നല്ലോണം ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം ഇതേപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ടിഷ്യൂ അച്ചാറിൻ്റെ എല്ലാ അംശവും വലിച്ചെടുത്തിട്ട് നമ്മുടെ ബോട്ടിൽ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ അതാ ഞാനൊരു പത്ത് അഞ്ച് മിനിറ്റെങ്കിലും ഇതേപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ബോട്ടിൽ. ഇനി നമുക്ക് ഇതൊന്ന് കഴുകി നോക്കാം. അപ്പോൾ ഷെയ്ക്ക് ചെയ്തെടുത്തപ്പോൾ തന്നെ ഈ ഒരു ബോട്ടിലിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിഷ്യൂ മുഴുവനായിട്ടും ഈ ഒരു അച്ചാറൊക്കെ വലിച്ചെടുക്കാനാണ് നമ്മളിത് ടിഷ്യൂ ഇതിലോട്ടേക്ക് കീറിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്ക് ഈ ഒരു ബോട്ടിലൊന്ന് കഴുകി നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കഴുകിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ കഴുകുന്ന സമയത്ത് ഈ ഒരു ടിഷ്യൂ ഒക്കെ പൊടി പൊടിയായി പൊടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ, വെള്ളത്തിൻ്റെ ആ ഒരു നനവ് തട്ടിയിട്ട്. അപ്പോൾ അതാ ഈ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു അച്ചാർ ബോട്ടിലിൻ്റെ ഈ ഒരു ഞെക്ക് ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം മാത്രം കുറച്ച് അവിടെയും ഇവിടെയൊക്കെ അച്ചാറുണ്ട് കേട്ടോ. അത് നമുക്ക് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതും പെട്ടെന്ന് പോയി കിട്ടാനായിട്ട് പറ്റും. ഇനി നമുക്കിതൊന്ന് കഴുകി കാണിച്ചു തരാം. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ടേക്ക് സോപ്പ് വേണ്ട, സോപ്പും പൊടി വേണ്ട, അതേപോലെ സ്ക്രബ്ബറോ ചകിരിയോ ഒന്നും തന്നെ വേണ്ട കേട്ടോ. ഒരു പീസ് ടിഷ്യൂവിൻ്റെ പീസും അതേപോലെ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് ലിക്വിഡ് മാത്രമുണ്ടെങ്കിൽ നമുക്ക് മെഴുക്ക് പിടിച്ചതും അതേപോലെ അഴുക്ക് പിടിച്ച ബോട്ടിൽ നമുക്ക് വളരെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഓയിലൊക്കെ ഇട്ട് വെക്കുന്ന ബോട്ടിലും ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതിലുള്ള ആ ഒരു മെഴുക്കും അതേപോലെ വെളിച്ചെണ്ണ ഓയിലൊക്കെ ഇട്ട് വെക്കുന്ന ബോട്ടിലാണെങ്കിൽ അതിലൊരുപാട് മെഴുക്കൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ബോട്ടിൽ നല്ല രീതിയിൽ തന്നെ എനിക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അച്ചാറിൻ്റെ ബോട്ടിലാകുമ്പം നമ്മളെങ്ങനെ കഴുകിയാലും ചെറിയൊരു സ്മെല്ലുണ്ടാവുമല്ലോ അച്ചാറിൻ്റെ അല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു സ്മെല്ല് പെട്ടെന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാട്ടോ അടുത്തത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ബോട്ടിൽ എന്തെങ്കിലും ഇട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു അച്ചാറിൻ്റെ സ്മെല്ല് തന്നെ ആയിരിക്കും മുന്നിട്ട് നിൽക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു സ്മെല്ല് മുഴുവനായിട്ടും ബോട്ടിൽ നിന്നും പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പേപ്പർ ഒരു പേപ്പർ ഇതേപോലെ ഒന്ന് കത്തിച്ചിട്ട് ഈ ഒരു കത്തിയിട്ടുള്ള ആ ഒരു ഭാഗം ഈ ഒരു ബോട്ടിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ കത്തി കെട്ട് കെട്ട് കഴിഞ്ഞാൽ തീ അണഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ പുകയുണ്ടാവുമല്ലോ. ഈ ഒരു പുക ഈ ഒരു ബോട്ടിലിൻ്റെ ഉള്ളിലൊക്കെ നിറഞ്ഞു നിൽക്കണം. അതിനാണ് നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
ഇങ്ങനെ ഇട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് കണ്ടില്ലേ, ഈ ഒരു ബോട്ടിൽ നന്നായിട്ട് പുകയുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു അടപ്പ് തുറന്നിട്ട് നമുക്ക് ഈ ഒരു പേപ്പർ ഒഴിവാക്കാം. എന്നിട്ട് നല്ല വെള്ളത്തിലൊന്ന് കഴുകി കളയാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലുള്ള ഈ ഒരു ബോട്ടിലുള്ള അച്ചാറിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ പെട്ടെന്ന് നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. ബോട്ടിൽ നല്ല ക്ലീനായി കിട്ടാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സുകളിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുള്ളായി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഷെയർ ചെയ്തും കൂടെ തരണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും അടുത്ത ദിവസം കാണാം.
Thanks.
അതുവരെ ഇൻഷാ അല്ലാ, thank you.